നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും എന്ന് ഉറപ്പുള്ള രണ്ട് അമലുകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് ഈ രണ്ട് അമലുകൾ ചെയ്ത് ഏത് വിഷയത്തിലേക്ക് ഇറങ്ങിയാലും അത് പൊന്നാകും തൊട്ടതെല്ലാം പൊന്നാകും അത്രമേൽ മഹത്വമുള്ള കിതാബുകളുടെ പിൻബലമുള്ള കൃത്യമായി മഹാന്മാർ നമ്മോട് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചതും അവർ ചെയ്തപ്പോൾ അവർക്ക് റിസൾട്ട് ലഭിച്ചതുമായ അത്ഭുതകരമാകുന്ന അമലിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് നമ്മുടെ വിവാഹമാവട്ടെ മകളുടെ വിവാഹമാവട്ടെ നമ്മൾ മക്കളുടെ ജോലി ആവട്ടെ സ്വന്തം വിഷയങ്ങളാവട്ടെ ഏത് വിഷയങ്ങളിലും ഒരു കൃത്യമായ ധാരണ ലഭിക്കാൻ ഈ അമല് ചെയ്താൽ മതി ഒരു ചതിയിലും ഒരു വഞ്ചനയിലൊന്നും പെടൂല പലപ്പോഴും നമ്മൾ കേൾക്കലുണ്ടല്ലോ അവിടെ ക്യാഷ് പോയി കൊടുത്ത് ഇവിടെ കൊടുത്തു അവര് ചതിക്കുകയായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത് എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു ചതിയിലും ഒരു വഞ്ചനയിലും നമ്മളോ നമ്മുടെ മക്കളോ നമ്മുമായി ൊന്നും പെടൂല അങ്ങനെ നമുക്ക് കാവല് നിൽക്കാൻ സാധിക്കുന്ന രണ്ട് നമ്മൾ ഈ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തതാണ് പക്ഷേ അത് അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ അത് പ്രൈവറ്റ് ആയിട്ട് പിന്നീട് അത് പല ആളുകൾക്കും കിട്ടിയില്ല അങ്ങനെ അത് ആളുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിയില്ല അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ അത് ചെയ്യുന്നത് ഇനി ശാധാന്യങ്ങൾ കൃത്യമായിട്ടത് മനസ്സിലാക്കിയാൽ ധാരാളം വിഷയങ്ങൾ വിഷയങ്ങളില്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ടു അമലുകളാണ് നമ്മൾ പറയുന്നത് ഈ രണ്ടു അമലുകളുടെ പ്രത്യേകത ഭാവിയിൽ നമുക്ക് നടക്കാനിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ അത് ഹൈറാണോ ഷെറാണോ അത് നടന്നാൽ നമുക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന രണ്ടു പ്രധാനപ്പെട്ട അമലുകളാണ് ഈ രണ്ടു അമലുകളും കിതാബുകളിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ് പരീക്ഷിച്ച് അനുഭവിച്ച് ഫലം കിട്ടുമെന്ന് ഉറപ്പുള്ളതാണ് വളരെ എഫക്റ്റീവാണ് ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് നമ്മുടെ വിജയങ്ങളിൽ നമ്മുടെ വിഷയങ്ങളിലൊക്കെ വലിയ വിജയം ലഭിക്കുമെന്ന് നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ സൂരികളൊക്കെ അവർ ചെയ്തപ്പോൾ അവർക്ക് റിസൾട്ട് ലഭിച്ച് അനുഭവിച്ചറിഞ്ഞതാണ് ഞാനിത് പറയുമ്പോൾ തന്നെ ഇത് നിര ഇത് ചെയ്യുന്നവരുണ്ടാകും എങ്കിലും ചില കാര്യങ്ങൾ ഇതിൽ അറിയാത്ത പല പല ആളുകളും ഉണ്ടാകും ഈ ചെയ്യുന്നതിൽ തന്നെ അതിൻ്റെ കൃത്യമായ രൂപമറിയാത്തവർ ചിലർക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നറിയാം മറ്റു കാര്യം അറിയില്ല ഇങ്ങനെ ഇതിൽ അവ്യക്തതയുള്ളവരൊക്കെയുണ്ട് അവർക്കൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട് നമ്മുടെ ഏത് കാര്യങ്ങളിലും ഇപ്പം നമുക്ക് നമ്മുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ആലോചന വരുന്നുണ്ട് അവരെല്ലാം തീരുമാനിച്ചു പോയി എന്നാൽ അത് ഹൈറാണോ ഇല്ലയോ അല്ലയോ നമ്മുടെ മോൾക്കത് യോജിപ്പുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയണം അതറിയാനുള്ള മാർഗമാണ് പറയുന്നത് നമ്മുടെ മകന് നല്ലൊരു ജോലി വരുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നല്ലൊരു ജോലി വരുന്നുണ്ട് അവർ നമ്മെ ചതിക്കുകയാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം ഇങ്ങനെ നമുക്ക് സംഭവിക്കാനിരിക്കുന്ന ഏതേത് വിഷയങ്ങളിലും അത് നമുക്ക് അനുയോജ്യമായതാണോ അല്ലയോ എന്ന് തിരിച്ചറിയൽ വളരെയധികം അത്യാവശ്യമായൊരു കാര്യമാണ് അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം അല്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ അത് ഒന്നുകിൽ അതിൽ ചതിയിൽപ്പെട്ടു പോകും വഞ്ചനയിൽ പെട്ടു പോകും നമുക്ക് നല്ല സാമ്പത്തിക നഷ്ടം ഉണ്ടായേക്കാം അപ്പൊ അത് തിരിച്ചറിയാൻ സാധിക്കുന്ന രണ്ടു പ്രധാനപ്പെട്ട ആമലുകളാണ് ഈ അമലുകൾ കൃത്യമായി ചെയ്യുന്ന ഒരാൾക്കും അവരുടെ ജീവിതത്തിൽ പരാജയം അനുഭവിച്ചറിയുകയേ ഇല്ല എന്നുള്ളതാണ് അള്ളാഹോ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ശാൽ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളതുപോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് അപ്പം ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലരും ബുക്ക് ചെയ്യാതെ വരുന്നുകൊണ്ട് നമുക്കത് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഈ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് കോൾ ചെയ്ത് ബുക്ക് ചെയ്ത് മാത്രമാണ് വരേണ്ടത് മുമ്പ് വന്ന പല ആളുകളും ബുക്ക് ചെയ്യാതെ വരുമ്പോൾ നമുക്ക് നോക്കാൻ കഴിയാതെ തിരിച്ചു പറഞ്ഞയക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ട് നോക്കാൻ കഴിയാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും നമ്മുടെ സമയത്തെ ബാധിക്കുന്നു കൃത്യമായ എണ്ണമാണ് നമ്മൾ എടുക്കുക അപ്പോൾ അതുകൊണ്ട് സ്ഥലം അറിഞ്ഞവരാണെങ്കിലും പറയാതെ ബുക്ക് ചെയ്യാതെ ബുക്കിംഗ് കൺഫേം ആവാതെ വരരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമുക്കൊക്കെ അറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് കിതാബുകളിൽ കൃത്യമായി ഇത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആ ഒരു വിഷയത്തിൻ്റെ ഭാവി അതിൽ നടക്കാനിരിക്കുന്നത് ഹൈറാണോ ഷെറാണോ എന്നറിയാൻ എന്തു ചെയ്യണം ഇസ്തിഹാറത്ത് ചെയ്യണം എന്നുള്ളതാണ് എന്താണ് ഇസ്തിഹാറത്ത് എന്നുള്ളൊക്കെ വിശദീകരിക്കുന്നുണ്ട് ഇപ്പൊ പലപ്പോഴും പല വൈവാഹിക ജീവിതത്തിലും വിവാഹം കഴിക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ മകന് അല്ലെ നമ്മുടെ മോൾക്ക് ആ ബന്ധം അനുയോജ്യമാണ് എല്ലാ രൂപത്തിലും നമ്മൾ ആലോചിച്ച് മനസ്സിലാക്കി അന്വേഷണം നടത്തിയൊക്കെ കഴിഞ്ഞ് ഒരു വർഷം പോലും നീണ്ടു നിൽക്കാതെ അത് തകർന്നു പോകുന്നു പല മരണവാർത്തകളും കേൾക്കുന്നു മോൾക്ക് അവിടെ സഹിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു ആ ഭർത്താവിൻ്റെ അടുക്കലുണ്ടായിരുന്ന ദുശീല നമുക്ക് ആ തുടക്കത്തിൽ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ കഴിയാതെ ചതിയിൽപ്പെട്ടു പോയവരുണ്ട് പല മക്കളും കണ്ണീരോടുകൂടെയാണ് പല വീടുകളിലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് വിവാഹം കഴിഞ്ഞു പറഞ്ഞ മാതാപിതാക്കളോട് പോലും പറ പുറത്തു പറയാതെ അത് മനസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കി ജീവിക്കുകയും അവസാനം നിവൃത്തി കേടു ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട് അത്തരം സന്ദർഭങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ മക്കൾക്ക് അനുയോജ്യമായ ബന്ധമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ ഈ ആമല് ഉപയോഗപ്പെടുത്തിയാൽ മതി അള്ളാഹു നല്ലൊരു തീരുമാനം അതിൽ നമുക്ക് അറിയിച്ചു തരും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത ഇത് ഇതിൻ്റെ കൃത്യമായ വിവരണം നമ്മൾ പറയുന്നുണ്ട് നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം ഒരാൾക്ക് വിസയുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്യാഷ് കൊടുക്കണം ജോബുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലൊക്കെ നമ്മൾ ചതിയിലും വഞ്ചനയിലും പെടുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ സാമ്പത്തികമായ ചൂഷണങ്ങൾ നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ നമുക്കൊക്കെ അറിയാം അപ്പോൾ അതിലൊക്കെ നമ്മൾ പെടാതിരിക്കാനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ് നിങ്ങൾ ചെയ്തു നോക്കുക എത്രയോ ആളുകൾ പല സ്ഥാപനങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ക്യാഷ് നഷ്ടപ്പെട്ടു പോയവരുണ്ട് അത് എന്താ പല പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് ലക്ഷങ്ങൾ കൊടുത്തവരുണ്ട് അതിൻ്റെ പ്രോഫിറ്റ് തരാമെന്ന് പറഞ്ഞവരുണ്ട് നമ്മുടെ ഭാര്യയുടെ നമ്മുടെ വീട്ടിലുള്ള ഗോൾഡൊക്കെ എടുത്തിട്ട് അത് വിറ്റിട്ട് അഞ്ച് ലക്ഷം പത്തു ലക്ഷം പതിനഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷമൊക്കെ കൊടുത്തവരുണ്ട് അങ്ങനെ കൊടുക്കുന്നതിൻ്റെ മുമ്പ് പിന്നെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല അവർ മുങ്ങുന്നതാണ് കാണുന്നത് അവരോട് ചോദിക്കുമ്പോൾ ഒരു നിസ്സഹായാവസ്ഥ പറയുന്നു അപ്പോൾ പിന്നെ അത് എത്തുന്നതിൻ്റെ മുമ്പ് ഞാൻ ഈ ചെയ്യാൻ പോകുന്ന കാര്യം ഇത് ഹൈറാണോ ഷെറാണോ എന്ന് എനിക്കറിയണം എന്ന രൂപത്തിൽ ഈ രണ്ടോ ആമലുകളാണ് ചെയ്യേണ്ടത് ഇത് ആധികാരികമായി പറയുന്ന ആമലാണ് മഹാന്മാരൊക്കെ ചെയ്യുന്നതാണ് അവർക്ക് അതിൻ്റെ ഫലവും ലഭിച്ചതാണ് എന്താണ് ഇസ്തിഹാറത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിഹാറത്ത് ചെയ്യണം എന്ന ഏതു കാര്യത്തിലും അതിലിൻ്റെ ഹൈറാണോ ഷെറാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഇസ്തിഹാറത്ത് ചെയ്യുകയാണ് വേണ്ടത് ഇതിന് നിരവധി ആയത്തുകളും ഹദീസുകളും തെളിവുണ്ട് ഇങ്ങനെ ചെയ്യാം എന്നുള്ളത് സത്യവിശ്വാസിയുടെ വഴിയാണ് ഇസ്തിഹാറത്ത് സത്യവിശ്വാസിയുടെ മൂമിനിൻറെ വഴിയാണ് ഇസ്തിഹാറത്ത് എന്നാണ് മുത്തനബി സല്ല അലൈസ് പറയുന്നുണ്ട് ഇസ്തിഹാറത്തു ചെയ്തവന് തോൽക്കേണ്ടി വരില്ല ഇസ്തിഹാറത്തു ചെയ്തവന് പരാജയപ്പെടേണ്ടി വരില്ല കൂടിയാലോചിച്ചവന് ദുഃഖിക്കേണ്ടി വരില്ല അങ്ങനെയാണ് ഹബീബായ സുല്ലാ അലൈഹി സ്വലം അതുങ്ങൾ പറഞ്ഞത് നമ്മുടെ ഏത് വിഷയങ്ങളിലും നമ്മൾ സ്വന്തം തീരുമാനമെടുക്കുന്നതിൻ്റെ പുറമെ നമ്മളത് കൂടിയാലോചന മുഷാവറ നടത്തണം നമ്മുടെ ഉടമ ഇനൊക്കെ മുഷാവറ യോഗം തന്നെ അവർ ചെയ്യാറുണ്ട് പല വിഷയങ്ങളിലും നാൽപ്പതംഗ സമിതിയിൽ അവർ കൂടിയിട്ടൊരു തീരുമാനമെടുത്ത് അവർ കൂടിയാലോചിച്ച തീരുമാനമെടുക്കുക അതൊരാൾക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടല്ല പിന്നെയോ അതങ്ങനെ നാൽപ്പതാളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിലൊരു വലിയ ഉണ്ടെന്നാണല്ലോ അതുകൊണ്ട് നാൽപ്പത് എന്നുള്ള എണ്ണം അപ്പൊ എല്ലാവരും കൂടെ കൂടി ആലോചിക്കുമ്പോൾ അതൊരു പറക്കത്തുള്ള തീരുമാനമായി മാറും അത് മുത്തനബി അലൈഹി അലൈവലം അതുങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് അപ്പൊ ആലോചിച്ച് മുഷാവറ ചെയ്താണ് തീരുമാനിക്കേണ്ടത് മുത്തനബി തങ്ങൾ പറയുന്നുണ്ട് മനുഷ്യന്റെ സൗഭാഗ്യത്തിൽ പെട്ടതാണ് അള്ളാഹുവിനോടുള്ള ഇസ്തിഹാറത്ത് ചെയ്യൽ എന്നുള്ളതാണ് അപ്പൊ ഇസ്തിഹാറത്ത് ചെയ്യണം അപ്പോൾ ഹബിബായ തങ്ങൾ പറയുന്ന ഒരുപാട് ഹദീസുകളുണ്ട് നിങ്ങളിൽ ആരെങ്കിലും ഇസ്തിഹാറത്ത് ചെയ്യുമ്പോൾ ഇന്നി അള്ളാഹു എന്ന് പറയുന്ന ഒരു ദ്വാ ഉണ്ട് അത് അതിന്റെ അവസാനം വരെ നിഷാൽ നമ്മൾ ഡിസ്പ്ലേയിൽ കൃത്യമായി കാണിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരും അപ്പോൾ അപ്പോ ഇസ്തിഹാർത്തതിന്റെ ഒടുവിൽ വരെ ചൊല്ലിക്കഴിഞ്ഞ അള്ളാഹുവിനോട് ദ്വാന ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ നമുക്ക് എന്താണ് ഹൈറ് എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ വെളിവാകും എന്നുള്ളതാണ് അപ്പൊ മനസ്സിലാക്കിയിട്ട് ചെയ്യണം അപ്പോൾ ഇസ്തിഹാറത്ത് ചെയ്ത് അള്ളാഹുവിനോട് ദ്വാര ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുന്ന ഒരു വിഷയവും പരാജയത്തിൻ്റെ കയ്പ്പ് നീർ അനുഭവിക്കൂല നമ്മൾ പരാജയം നേരിടേണ്ടി വരില്ല എന്നുള്ളതാണ് ജാബിറുദെന്ന് തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുക ഇസ്തിഹാറത്ത് ചെയ്യാൻ മുത്തുനബി സല്ലാ അലൈഹി സ്വലം തങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചത് ഖുർആാനിൽ നിന്ന് ഒരു സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെയാണ് പഠിപ്പിച്ചത് എന്നാ ജാബിറ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട് അപ്പം എങ്ങനെയാണ് ഇസ്തിഹാറത്ത് ചെയ്യേണ്ടത് അപ്പോൾ എന്താ മുത്തനപിതങ്ങൾ പറയുന്നുണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ അനന്തരഫലം അതിൻ്റെ ബാക്കി പത്രം എന്താണെന്നറിയാൻ ഇനി അതിലെന്താണ് സംഭവിക്കുക അത് നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കണം അള്ളാഹുവിനോട് ഇസ്തിഹാറത്ത് ചെയ്യണം അതിന് രണ്ടുരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ഒരു ദ്വാ ഉണ്ട് ആ ദ്വാഴ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആ ദ്വാ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ആ ദുവാ അതുപോലെ ഇസ്തിഹാറത്ത് ചെയ്യുന്ന സമയത്ത് രണ്ടുക്കാനത്ത് നിസ്കരിച്ച് ഈ ദുവാ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും നിങ്ങൾ നോക്കൂർ പറയുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അറബിയാണിത് ജാബിർ റളിയല്ലാഹു പറയുന്നു നബി അലിയല്ലാന്ന് പറയുന്നത് മദങ്ങളായിരുന്നു അല്ലിമുന ഞങ്ങളെ പഠിപ്പിക്കുന്നവരായിരുന്നു അലിസ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും എങ്ങനെ പഠിപ്പിക്കുന്നവരായിരുന്നു മിനൽ ഖുർആൻ നിന്ന് സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ ഞങ്ങളെ പഠിപ്പിക്കുന്നവരായിരുന്നു എന്നിട്ട് മുത്തനബി സങ്ങൾ പറയുന്നു ബിൽ ഇതാദുഖും ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഹം വിലകപ്പെട്ടു കഴിഞ്ഞാൽ ഏത് വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴും രണ്ടുറക്കാഴത്ത് സുന്നത്ത് നസ്കരിച്ച് സുമല്യക്കുൽ പിന്നീടവൻ പറയട്ടെ എന്നിട്ടാണ് ഇനിയാണ് ആ ദ്വാ ഉള്ളത് കൃത്യമായി മനസ്സിലാക്കുക ദ്വാഴ ഈ ദ്വാഴ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക ഈ ഇതിൻ്റെ ശരിക്ക് ക്ലിയർ ഉള്ളു നിങ്ങൾക്കിത് ക്ലിയർ ഇല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് അതിൻ്റെ അതിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ പോയി നോക്കിയാൽ ഇത് കറക്റ്റ് ക്ലിയറോട് കൂടെ നമ്മൾ അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് അപ്പോൾ എങ്ങനെയാണ് ആ ദ്വാന അപ്പോൾ രണ്ടു റെക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് എങ്ങനെയാണ് ധാര ചെയ്യേണ്ടത് അവിടെ ഈ കാര്യം എന്നാ ഈ കാര്യം എന്ന് പറയുമ്പോൾ ആ കാര്യം എന്താണെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ അത് പറയുക അന്നഹാദൽ അമ്ര ഹാദുൽ എന്ന് പറഞ്ഞാൽ ഈ കാര്യം എന്നാ അത് മനസ്സിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ പറയുക എന്നിട്ട്

وأنت تعلم الغيوب اللهم إن كنت تعلم أن هذا الأمر خير لي في ديني ومعاشي وعاقبة أمري عجله وآجله فقدره لي ويسره لي ثم بارك لي فيه وإن كنت تعلم أن هذا الأمر شر لي في ديني ومعاشي وعاقبة أمري عجله وآجله فاصرفه عني واصرفني عنه ി അൽബി എന്താണെന്നറിയോ അള്ളാഹുവേ ഞാൻ നിന്നോട് ഖൈറിനെ തേടുകയാണ് അള്ളാഹുവിനോട് നാം ചോദിക്കുകയാണ് നമ്മൾ ഈ ഇറങ്ങുന്ന വിഷയത്തിൽ അതിൻ്റെ നീയാണ് കഴിവുള്ളവൻ ഞങ്ങൾക്കൊരു കഴിവുമില്ല നീയാണെല്ലാം അറിയുന്നവൻ ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിവില്ല നീ അല്ലാമുൽ കുയൂബാണ് അതുകൊണ്ട് ഞാൻ ഈ ഇറങ്ങാൻ പോകുന്ന എൻ്റെ മകളുടെ വിവാഹം എൻ്റെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിഷയം ഇതൊക്കെ ഹൈറുല്ലി ഫി ദീനീവത്തിഅറി അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അതൊക്കെ എനിക്ക് ഹൈറാണെങ്കിൽ അത് പെട്ടെന്ന് ഇനി അതിലേക്ക് എന്നെ എന്നെ അടുപ്പിക്കുകയും സുമബാരിക്കലി ഫീ അതിലെനിക്ക് വലിയ വറക്കത്ത് നൽകുകയും ചെയ്യണേന്നാണ് ഇനി അത് എനിക്ക് ഷർറാണെങ്കിൽ അതിൻ്റെ എല്ലാ വിഷയങ്ങളിലും അതിൻ്റെ ജീവിതത്തിൽ എൻ്റെ ദുനിയവില് അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ വിഷയങ്ങളിലൊക്കെ അതെനിക്ക് ഷർറാണെന്നുണ്ടെങ്കില് അത് എന്നെ തൊട്ട് അതിനെ ഒഴിവാക്കുകയും എന്താ എന്നെ അതിനെ തൊട്ട് ഒഴിവാക്കുകയും ചെയ്യണം നീ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നീ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ എനിക്ക് ഹൈർ എന്നിലേക്ക് അടുപ്പിച്ചു തരണം ഹൈറിലേക്ക് എനിക്ക് കഴിവാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ സവിശേഷമേറിയ ഒരു ദ്വാഴയാണ് അപ്പം എന്താണ് നമ്മുടെ ഏത് വിഷയങ്ങളിലേക്കും ഇറങ്ങുമ്പോൾ ചെയ്യേണ്ടത് എന്താ രണ്ടുറക്കാനത്ത് നിസ്കരിക്കുക രണ്ടുറക്കാനത്ത് നിസ്കരിച്ചിട്ട് ഈ ദ്വാ അങ്ങ് ചെയ്യുക ഈ ദ്വാഴ ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം നമ്മുടെ ആവശ്യത്തിന് വെക്കണം അപ്പോൾ അപ്പോ വെച്ചിട്ട് നമ്മൾ നമ്മുടെ മനസ്സിൽ ആ കൃത്യമായ കാര്യം അങ്ങ് കൊണ്ടുവരണം അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ മനസ്സിൽ അള്ളാഹു സുബഹാന ഒരു വെളിച്ചം കാണിച്ചു തരും ഒരു വഴി അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്ക് തോന്നിപ്പിച്ചു തരും ആ തോന്നിപ്പിച്ച് തരുന്നതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും അങ്ങനെ ഇറങ്ങുന്ന വിവാഹത്തിൽ അങ്ങനെ ഇറങ്ങുന്ന ബിസിനസ്സിൽ അങ്ങനെ ഇറങ്ങുന്ന കച്ചവടത്തിൽ അങ്ങനെ വിൽപ്പന നടത്തിയ ഭൂമിയിൽ അങ്ങനെ വാങ്ങിച്ച വീടിൽ അങ്ങനെ ഇടപെട്ട ഇടപാടുകളിൽ ഒന്നും പരാജയം സംഭവിക്കേണ്ടി വരില്ല ഇസ്തിഹാറത്ത് തവണ ആവർത്തിച്ച് ചെയ്യൽ ആവശ്യമാണെന്ന് പറഞ്ഞവരുണ്ട് പ്രത്യേകിച്ച് ഒരിക്കൽ ചെയ്ത ശേഷം കാര്യം തിരിഞ്ഞില്ല ചിലപ്പോൾ നമ്മുടെ വിശ്വാസക്കുറവുണ്ടോ ഈമാനു കുറവുണ്ടോ ഒറ്റ തവണയൊന്നും തിരിയൂല അപ്പോൾ രണ്ടാമത് തവണ വീണ്ടും ചെയ്യുക മൂന്നാമത് തവണ വീണ്ടും ചെയ്യുക അങ്ങനെ ഒരു ഏഴ് തവണയെങ്കിലും ചെയ്താൽ അതിൽ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു തീരുമാനം വരും ഇതിനധികം സമയമുണ്ടോ ഇസ്തിഹാറത്ത് ചെയ്യാൻ വളരെ ചെറിയ സമയം കൊണ്ട് ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ ഏ അനസ് റദിള്ളാവിനോട് അരുളി വിധങ്ങളരുളി അനസയെ നീ ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനെക്കുറിച്ച് അള്ളാഹുവിനോട് ഇസ്തിഹാറത്ത് ചെയ്യുക ഏഴു തവണ അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ അനന്തരം അത് നിന്റെ ഹൃദയത്തിലേക്ക് ഉദിക്കുന്നതിനനുസരിച്ച് ചെയ്യുക അതിൽ ഹൈറുണ്ടായിരിക്കും ഹബീബായ സല്ലല്ലാ അല്ലൈവല്ല അവിടുത്തെ പവിത്രമേറിയ നാക്കു കൊണ്ട് പറഞ്ഞതാണ് നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ ഇനി മുതൽ നമ്മുടെ എല്ലാ വിഷയങ്ങളിലും പല ഉമ്മമാരും ഉപ്പന്മാരും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിലൊക്കെ എത്ര ആവേശത്തോടു കൂടെയാണ് ഓരോരുത്തർ കാണുന്നത് മനസ്സിലാക്കുന്നതെന്ന് ഇത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഓരോ ഇസ്മുകളും അമലുകളൊക്കെ എഴുതി വെക്കുന്നവർ ചെയ്യുന്നവർ അത് ജീവിതത്തിലേക്ക് ചേർക്കുന്നവർ ഇതൊക്കെയാണ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഓരോ അറിവുകളും പറഞ്ഞു തരാനുള്ള പ്രചോദനം നിങ്ങളിതിനോട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം നഷ്ടപ്പെടില്ലേ പക്ഷേ ഇത് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഇതൊരു സമയം നഷ്ടപ്പെടലല്ല ഇത് അത്രയും ആളുകൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട് ഉപകാരപ്പെടുന്നുണ്ട് പല ഉമ്മമാരും ഇതിൽ എഴുതാനറിയാത്ത ഉമ്മമാർ വരെ വരെ ഇത് കണ്ട് കേട്ട് മനസ്സിലാക്കി ഇതിനനുസരിച്ച് ചെയ്യുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ നന്നായി ഉപകാരപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് ഇത്തരം പുതിയ അറിവുകളൊക്കെ എത്തിക്കുന്നത് നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കില് ഇനിശാള്ള നിങ്ങൾ അലഹമ്മില്ല ഉപകാരപ്പെടുന്ന വീഡിയോ നല്ല ഉപകാരമുണ്ട് നിങ്ങൾക്ക് മനസംതൃപ്തിയോടുകൂടെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് താഴെ എഴുതി അറിയിക്കുക എഴുതാൻ അറിയാത്ത ഉമ്മമാരെ ഉപ്പന്മാര് ഇനിശാ അല്ലാ അതിലൊന്നും പ്രയാസപ്പെടേണ്ടതില്ല ഇത് എഴുതാൻ അറിയുന്നവരോടാണ് പറയുന്നത് ഒരു രൂപം അതാണ് നമ്മൾ പറയുന്നത് ഇമാം നബബി അറു എന്ന് പറയുന്നുണ്ട് ഇസ്തിഹാരത്തിന്റെ രണ്ട് രക്കായത്ത് സുന്നത്ത് നിസ്കാരത്തിലെ ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്യഹയ്ക്കു ശേഷം രണ്ടാമത്തെ ഫാത്തിഹയ്ക്ക ശേഷം സൂറത്തുൽ സൂറത്തുൽസും മോദത്താണ് ഹജ്ജത്തു ഇസ്ലാം അബു അഹമ്മദീൻ ഖസാലി റഹ്മത്തുള്ളാഹി അലഹിയും ഇത് പറയുന്നുണ്ട് ബുഹാരിയുടെ ഷെറഹിലൊക്കെ ഈ ഒരു വിഷയം നമുക്ക് കൃത്യമായി കാണാവുന്നതാണ് അപ്പോൾ ഒന്നാമത്തെ രൂപം അതാണ് രണ്ടാമത്തത് ഇസ്തിഹാറത്തിന്റെ തന്നെ മറ്റൊരു രൂപം ഞാൻ ഡിസ്പ്ലേയിൽ നിന്ന് മാറ്റുന്നുണ്ട് ഇസ്തിഹാറത്തിൻ്റെ തന്നെ മറ്റൊരു രൂപം എന്ന് പറയുന്നത് അത് സ്വപ്നവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് നമ്മുടെ വിഷയത്തിലെ ആ കാര്യങ്ങളിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ അത് വെളിവായി കിട്ടും അങ്ങനെ വെളിവായി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് അപ്പം ഈ പറഞ്ഞ തത്യമായ വിഷയം തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾ തന്നെ സ്വപ്നത്തിലൂടെ നമുക്ക് വെളിവായി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ആത്മാർത്ഥമായി ചെയ്താൽ ഫലം ലഭിക്കും എന്ന് ഉറപ്പുള്ളതാണ് സ്വപ്ന സംബന്ധമായ ഇസ്തിഹാറത്തും സുന്നത്തുണ്ട് ഹബീബായ സല്ലു അലൈഹി വല്ല അതുങ്ങൾ പറയുന്ന ഹദീസ് നമുക്കൊക്കെ വളരെ കൃത്യമായി അറിയാവുന്നതാണ് അല്ലേ വഴിന്റെ തുടക്കം തന്നെ സ്വലഹായ സ്വപ്നമായിരുന്നു എന്നുള്ളതാണ് മുത്തനബി സല്ല അലൈഹി വസ്ലമ തങ്ങള് പറയുന്നുണ്ട് എന്താ ഒരു വിശ്വാസിയുടെ സ്വപ്നം അവന്റെ റബ്ബും അവനും തമ്മിലുള്ള സ്വപ്നം റബ്ബും അവൻ്റെ അടിമയും തമ്മിലുള്ള സംഭാഷണമാണ് സ്വപ്നം എന്നുള്ളതാണ് നല്ല സ്വലഹായ സ്വപ്നമാവുമ്പോ സ്വലഹത്തായ സ്വപ്നമാവുമ്പോൾ ഏഹ് തൊബ്രാനിയുടെ റിപ്പോർട്ടിൽ മുത്തനബി തങ്ങൾ പറയുന്നുണ്ട് പ്രവാചകത്വം കഴിഞ്ഞിട്ടുണ്ടല്ലേ നബി നബിസല്ലോ അമ്പിയാക്കൾ അവസാനിച്ചല്ലോ എനിക്ക് ശേഷം ഇനി നബിയില്ല സ്വപ്ന സന്ദേശങ്ങൾ ഒഴികെ എന്ന് പറയുന്നുണ്ട് സ്വാൽഹാജായ സ്വപ്ന സന്ദേശങ്ങൾ ഒഴികെ അത് അവനവനോ അവനവന് വേണ്ടി അന്യനോ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ വാക്കാണ് അത് സ്വപ്നവുമായി ബന്ധപ്പെട്ട് അപ്പോൾ മുസ് ഇമാം മുസ്ലിമും ബുഹാരിക്ക റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം ഈ രൂപത്തിലുള്ള ഒരുപാട് ഹദീസുകൾ കാണാം അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് നുപത്തിൻ്റെ നാൽപ്പത്തിയാറിൽ ഒരംശമാണ് യഥാർത്ഥത്തിൽ സ്വപ്നങ്ങൾ എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരുപാട് ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട് ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല നമുക്ക് വല്ല കാര്യങ്ങളും ഏർ ഹൈറാണ് എന്നറിയണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇസ്തിഹാറത്ത് നിസ്കാരം പോലെ തന്നെ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു അമലാണ് നമ്മുടെ സ്വപ്നത്തിൽ നമുക്ക് ആ വിഷയത്തിൻ്റെ ഹൈറാണോ ഷെറാണോ നമ്മുടെ മോൾക്ക് വന്ന വിവാഹം നമ്മുടെ മോന് വന്ന വിവാഹം അവൻ്റെ സ്വഭാവം നാട്ടുകാരൊക്കെ അത് പറയുന്നു എന്താണതിൽ എനിക്ക് മനസ്സിലാകുന്നില്ല എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എനിക്ക് തിരിയുന്നില്ല ഒരു രോഗവും ഇല്ല അതിനൊക്കെ നമുക്ക് ചെയ്യാം ഒരു രോഗവും എൻ്റെ ശരീരത്തിലില്ല എവിടെ കൊണ്ട് കാണിച്ചാലും ടെസ്റ്റിലൊന്നും ഒരു നെഗറ്റീവ് ഒന്നും കാണുന്നില്ല എല്ലാം അനുകൂലമായിട്ടുള്ളത് ഒരു ടെസ്റ്റിലും ഒരു കുഴപ്പമില്ല പക്ഷെ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നാൽ എനിക്കത് അള്ളാഹുല്ലെന്ന് അറിയണോ അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ചെയ്തു നോക്കും മിനി നിങ്ങളെ ഹബിബായ തങ്ങൾ പറഞ്ഞല്ലേ നമുക്കെന്താ എന്താ ചെയ്യുന്നതിന് എന്താ തടസ്സമാണ് നിങ്ങൾക്ക് എത്ര തിക്കറുകൾ ചെയ്യുന്നവരാ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഉസ്താദ് ഞാൻ അസ്മാ ഉല്ലഹുസിനെ ഒരു ഇസ്മ അവരെത്രയോ ലക്ഷം തവണ ചൊല്ലിയതിൻ്റെ കണക്ക് പറഞ്ഞ് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി എത്ര ദിവസം കൊണ്ടാണ് ചൊല്ലിയത് ഇന്ന് ഓമ്പ് ഉസ്താദ് ചെയ്തത് ഇത്രയും ദിവസം എന്ന് പറഞ്ഞു മാഷാ മഷാഅല്ലാ അള്ളാഹുല്ലോ അവർക്ക് വലിയ ബറക്കു തോന്നിക്കട്ടെ അപ്പൊ പലരും വളരെ ആത്മാർത്ഥമായിട്ട് പല ആമലുകളും ചെയ്യുന്നുണ്ട് കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്യുക അറിവില്ലാത്തതിൻ്റെ പേരിൽ ചെയ്യാതെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അറിയിക്കുന്നത് അലിയാരതങ്ങൾ പറയുന്നുണ്ട് വല്ല കാര്യവും സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നവർ കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പ് ആറുറക്കായത്തു നിസ്കരിക്കുക ഒന്നാമത്തെ ഒന്നാമത്തെറക്കായത്തിൽ ഫാത്യഹയ്ക്കു ശേഷം വഷംസി എന്ന് പറയുന്ന സൂറത്ത് ഏഴു തവണ രണ്ടാമത്തെ കാര്യത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലയിലി ഇതാ യഹുഷ എന്ന് പറയുന്ന സൂറത്ത് ഏഴു തവണ മൂന്നാമത്തെ കായത്തിൽ ഫാത്തി ശേഷം വല്ലുഹ എന്ന് പറയുന്ന സൂറത്ത് ഏഴു തവണ നാലാമത്തെ കായത്തിൽ ഫാത്തി ശേഷം അലം നഷ എന്ന് പറ തുടങ്ങുന്ന സൂറത്ത് ഏഴ് തവണ അഞ്ചാമത്തെ കായത്തിൽ ഫാത്തിയ ശേഷം ബത്തീനി എന്ന് പറയുന്ന സൂറത്ത് അത് ഏഴു തവണ ആറാമത്തെ കാലത്തിൽ ഫത്തിയ കേശം ഇന്നാഹു ഫിലത്തിൽ എന്ന് പറയുന്ന സൂറത്ത് അത് ഏഴു തവണ ഓതുക അങ്ങനെ ഇതെല്ലാം കൃത്യമായി ഓതിയതിൻ്റെ ശേഷം നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കണം എന്നുള്ളതാണ് അൽഹമ്മദില്ല പറയണം അൽഹമുല്ല അലഹമദില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കണം അതിനുശേഷം മുത്തനബി അലൈഹി അലൈവല അതങ്ങളുടെ മേലിലെ സ്വലാത്തു ചൊല്ലണം ആ സ്വലാത്തു ചൊല്ലിയതിൻ്റെ ശേഷം ഒരു ദ്വാഴ ചെയ്യാനുണ്ട് ആ ദ്വാ ആണ് ഇപ്പോൾ ഡിസ്പ്ലേയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതാണ് ആ ദ റബ്ബ മുഹമ്മദ് വറബ്ബ ഇബ്രാഹിം വറബ്ബ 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 മൂസ ഇസ്ഹാഖ് ഇബ്രാഹീം ورب جبريل وميكائيل وإسرافيل وعزرائيل عليهم السلام ومنزل التوراة والإنجيل والزبور والفرقان العظيم أرني في منامي الليلة ما أنت أعلم به مني إن الله ينور آتمارت ماي دعاء അങ്ങനെ ധാരാ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഉദ്ദേശിച്ച കാര്യം അന്നുതന്നെ അല്ലെങ്കിൽ രണ്ടാം ദിവസം അല്ലെങ്കിൽ മൂന്നാം ദിവസം സ്വപ്നത്തിൽ ആ വിഷയത്തിൽ അത് ഹൈറാണോ ഷെറാണോ എന്തിനു വേണ്ടിയാണോ അത് ചെയ്തത് അത് കൃത്യമായവൻ കാണും ആത്മാർത്ഥമായിട്ട് ചെയ്തതാണെങ്കിൽ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത് പരീക്ഷിച്ച് ഫലം കണ്ടതും വളരെയധികം എഫക്റ്റീവായിട്ടും ഉള്ളതും ഏർ ഇതിനോട് കിടയറ്റ മറ്റൊരു ക്രിയയും മറ്റൊരു അമലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ള മറ്റൊരാമൽ കൂടെ ഉണ്ട് എനിഷാൽ അതും കൂടെ പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കുക ഇപ്പൊ ഇന്ന് നമ്മൾ രണ്ടു കാര്യങ്ങൾ പറഞ്ഞു മൂന്നാമത്തേത് വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുക ശ്രദ്ധിച്ച് കേൾക്കുക ഇതും ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഒരു കാര്യത്തിൻ്റെ വിഷ ഒരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ അത് ഹൈറാണോ ഷെറാണോ എന്ന് സ്വപ്നത്തിൽ അറിയാൻ ഏതാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു നോക്കട്ടാ മൂന്നും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്തു നോക്കുക ഉദ്ദേശിച്ചാൽ ഇഷാനിസ്കാരത്തിന് ശേഷം വുള്ളു പുതുക്കുക ഉളു പുതുക്കൽ പ്രത്യേകം സുന്നത്താണല്ലോ തെറ്റിതു അപ്പോൾ ഇഷാനിസ്കാരത്തിന് ശേഷം വുള്ളു പുതുക്കുക അങ്ങനെ ഉത് പുതുക്കിയിട്ട് ശുദ്ധിയുള്ള വിരിപ്പിലിരുന്ന് മുത്തുൻ നബി സല്ലു അലൈ വല്ല മാതങ്ങളുടെ മേലിൽ മൂന്ന് സ്വലാത്ത് ചൊല്ലുക ഫാത്യഹ പത്തു തവണ ഓതുക എഹ്ലാസ് പതിനൊന്ന് തവണ ഓതുക പിന്നെ മൂന്ന് സ്വലാത്ത് കൂടെ ചൊല്ലിയിട്ട് വലതു വശത്തേക്ക് ചെരിഞ്ഞ് കിടന്നുറങ്ങുക വലതുവശത്തേക്ക് അപ്പം മുഖം ക്രിബിലക്ക് നേരെയായിരിക്കണം അപ്പം എങ്ങനെയാണ് ചെരി ചെരിഞ്ഞ് കിടക്കേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ മുഖം ക്പിലയ്ക്ക് നേരെയായിരിക്കണം എങ്കിൽ അയാൾ വിചാരിച്ച കാര്യത്തിനെ പറ്റി സ്വപ്നം കാണും എന്നുള്ളതാണ് ഇതിന് വ്യാഖ്യാനം അറിയാൻ ചിലപ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നം നമുക്കതിൻ്റെ വ്യാഖ്യാനം അറിയൂല അത് വ്യാഖ്യാനം അറിയുന്ന ആളുകളോട് ചോദിക്കണം അവനറിയൽ അനിവാര്യമാണ് അവൻ അവനറിയൽ അനിവാര്യമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ മോശപ്പെട്ട രൂപത്തിലായിരിക്കും കണ്ടിട്ടുണ്ടാവുക പക്ഷെ അതിൻ്റെ വ്യാഖ്യാനം നല്ലതായിരിക്കാം അല്ലെ നമ്മൾ അതിനെ കുറിച്ച് മുമ്പ് വിശദീകരിച്ചാണ് ചിലപ്പോൾ നമുക്കത് മനസ്സിലായിട്ടുണ്ടാവൂല മനസ്സിലാകാത്തത് അത്തരം വിഷയങ്ങൾ അറിവുള്ള ആളുകളോട് ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുക അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തില് ആ വിഷയത്തിൽ ഹൈറാണോ ഷർ ആണോ സംഭവിക്കാനിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു സുബഹാനുഹോത്ര നാം ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും നമുക്ക് വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പലരും നമ്മളോട് ഇവിടെ വരുമ്പോൾ നേരിട്ട് വരുമ്പോൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഉസ്താദ് എൻ്റെ മോൾക്ക് വന്ന വിവാഹം അത് ശരിയാണോ അത് ഹൈറാണോ അവനെക്കുറിച്ച് ഇങ്ങനെ നാട്ടിൽ ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് നമുക്ക് റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി ഒരു അമലല്ല പറഞ്ഞു തന്നത് നിങ്ങൾ ചെയ്തു നോക്കൂ അതിൻ്റെ റിസൾട്ട് കിട്ടും നമ്മൾ ഇതവിടെ വന്ന ചില ആളുകളോടൊക്കെ നമ്മളെല്ലാവരോടും എല്ലാ വിഷയങ്ങളും പറയലില്ല എല്ലാവർക്കും എല്ലാ അമലുകളും കൊടുക്കലില്ല ഒരു പത്ത് ആണ് ഇവിടെ ഒരാൾ മുമ്പിലിരിക്കാൻ സമയം സമയമുണ്ടാവുക അധികം അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മളത് തീരും അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കുറേ കോഴിമുട്ട തകിട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്കില്ല അതിന് സമയമില്ല എന്നുള്ളതാണ് അതിന്റെ ആവശ്യവും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ് പലപ്പോഴും വിശുദ്ധ ഖുർആാനിൻ്റെ മാസ്മരിക വചനങ്ങളെ കൊണ്ട് അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് ഓരോ ദിവസവും കൺസൾട്ടേഷന് വരുമ്പോൾ ഒരു നാലഞ്ച് ആളുകൾ കഴിഞ്ഞ തവണ വന്നതിൻ്റെ റിസൾട്ട് പറയാനായിരിക്കും വന്നിട്ടുണ്ടായിരിക്കും അത് നമ്മുടെ പവർ കൊണ്ടല്ലോ അത് വിശുദ്ധ ഖുർആനാണ് നമ്മൾ ഇവിടെ നിന്ന് നൽകുന്നത് വിശുദ്ധ ഖുർആൻ മറിച്ച് ഇന്ന ആയത്തുകൾ ഓതാൻ വേണ്ടിയാണ് പറയുന്നത് അത് എത്രത്തോളം വിശ്വാസത്തോട് കൂടെ ഓതുന്നു അതിനനുസരിച്ച് അതിൻ്റെ ഫലം ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് അതിനൊരു കാരണമുണ്ട് പലപ്പോഴും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് അതുകൊണ്ട് നമ്മുടെ ആ വിഷയത്തിലൊക്കെ റാഹത്ത് ലഭിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അമലാണ് അള്ളാഹു സുബാന നമ്മുടെ ജീവിതത്തിൽ നാം ഇടപെടുന്ന മേഖലകളിലൊക്കെ നമുക്ക് വലിയ ഭറക്കത്തും ഹൈറും സന്തോഷവും സമാധാനവും ഒക്കെ നൽകി ജീവിതത്തിൽ വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ദ്വാഴ ചെയ്യാം ഒരുപാട് മുമ്മിനീകൾ മുമ്മിനാത്തുകൾ ഇവിടെ വരുമ്പോൾ പൊട്ടിക്കരഞ്ഞ് ദ്വാഴ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട് അവരനുഭവിക്കുന്ന വിഷയങ്ങളും പ്രയാസങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊന്നൊരു ഒരു ഇല്ല പ്രിയമുള്ളവരെ ജീവിതം തകർന്നു പോയവരെ ഒരിക്കലും രക്ഷയില്ലെന്ന് കരുതിയവരെ കുടുംബജീവിതം തകരാറിലായവർ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോഴാണ് അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ രോഗങ്ങൾക്ക് രോഗങ്ങൾക്കുള്ളാഹു ഷിഫ നൽകട്ടെ കടങ്ങളല്ലോഹു വീട്ടിത്തരട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ കാക്കട്ടെ എല്ലാവരും ദാന ചെയ്യണമെന്ന വസൂയത്തോടെ അസ്സാമലൈക്കും വാഹനത്തല്ലാഹി വാർക്കാത്തു